Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി മുളക് മല്ലിയൊക്കെ വറുത്തരച്ച് നല്ലപോലെ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കാം. നമ്മൾ മുളകും മല്ലിയെല്ലാം വറുത്തെടുക്കുകയാണ്. നമ്മൾ മല്ലി ആദ്യം ഒന്ന് കഴുകിയിട്ടാണ് വറുത്തെടുക്കുന്നത്. കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുളകും ചേർക്കാം. നല്ലപോലെ എണ്ണയും ചേർക്കണമെന്നില്ല, തനിയെ നല്ലപോലെ വറുത്തെടുത്താലും മതി. അപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മൂത്ത് വരണം. അപ്പോഴും നമ്മൾ മുളകും മല്ലിയും പൊടി ചേർത്താണ് വെക്കുന്നത്. ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒന്ന് മാറ്റി ചെയ്ത് നോക്കണം, അത് വളരെ ടേസ്റ്റായിട്ട് തോന്നും. നമ്മളെപ്പോഴും അങ്ങനെ മുളകും മല്ലിയും വറുത്തരയ്ക്കാതെ പൊടി ചേർത്ത് ചെയ്തിട്ട് നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് തണുക്കുമ്പം പൊടിച്ച് കുറച്ച് വെള്ളമൊക്കെ ചേർത്തൊന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കി എടുക്കണം. ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തണുക്കുമ്പം നല്ലപോലെ പൊടിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുക്കാം. നമുക്കിനി ഒരു പാനിൽ കുറച്ച് ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് നല്ലപോലെ ചതച്ചാണ് എടുക്കുന്നത്. എപ്പോഴും നമ്മൾ അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്താലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലപോലെ മൂത്ത് കഴിയുമ്പം വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും സവാളയും ചേർക്കാം. കുറച്ച് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതും ചേർത്ത് നമുക്ക് സവാളയും ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് സവാളയും ചേർക്കാം. നമ്മളിത് കുറച്ച് ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും ചേർത്ത് നല്ലപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് തക്കാളിക്കയും കൂടെ ചേർക്കാം. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കനിൽ നമ്മൾ അരച്ച പൊടികളെല്ലാം ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് കുറച്ച് ചിക്കൻ ചേർത്ത് നമുക്കെല്ലാം നല്ലപോലെ പുരട്ടിയെടുക്കാം. മുളകും മല്ലിയും കൂടെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ പുരട്ടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഇരുന്നാലും നല്ലത് തന്നെയാണ്. നമ്മുടെ സവാളയും എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുപ്പേ വെച്ച് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി നമുക്കൊന്ന് അടച്ച് വേവിക്കണം.
നല്ല കുറച്ച് എരിയുള്ളൊരു ചിക്കൻ കറിയാണിത്. നമുക്കിനി ഒന്ന് അടച്ച് വേവിക്കാം. നമുക്കൊരു ഇരുപത് മിനിറ്റോളം അടച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയെല്ലാം ചേർക്കണം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൽ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി വീണ്ടും ഉപ്പൊക്കെ നോക്കി നമുക്ക് വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് പത്തിരുപത്തഞ്ച് മിനിറ്റും കൂടെ അടച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ സവാളയെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അവസാനം ഇങ്ങനെ വഴറ്റിയ സവാള ചേർക്കുമ്പം ആ ചിക്കൻ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക മണമാണ്. നമ്മൾ ആദ്യം തന്നെ ചിക്കനിൽ സവാളയെല്ലാം ചേർത്ത് വെക്കുന്നതിനെക്കാട്ടിലും ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ പകുതി വെന്തതിന് ശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ച സവാള ചേർക്കുന്നത്. അത് നല്ലൊരു മണമാണ്. അപ്പം നമുക്കിനി ഒരു ഇരുപത് മിനിറ്റും കൂടെ അടച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. മല്ലിയും മുളകൊക്കെ വറുത്തരച്ചുകൊണ്ട് പ്രത്യേക മണം ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.